ബഹുമാനപ്പെട്ട വികാരി അച്ഛ, സിസ്റ്റേഴ്സ്, എൻ്റെ പ്രിയ ഇടവകാംഗങ്ങളെ, ഇന്നു ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യജീവനിലെ ദൈവിക സാന്നിധ്യത്തെ പറ്റിയാണ്. The divine element of life in us. നാം അറിയാതെ നമ്മിൽ ഉൾച്ചേർക്കപ്പെട്ട ദൈവിക സാന്നിധ്യം അത് തിരിച്ചറിയാനും ആ തിരിച്ചറിവിൽ അതിനെ പരിപോഷിപ്പിക്കുവാനും നമുക്ക് കടമയുണ്ട്. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ പേരും രൂപവും രേഖപ്പെടുത്തിയ ദൈവത്തിന്റെ കരുതൽ, എന്തിനേറെ അസംഖ്യമായ എൻ്റെ തലയിലെ മുടിയിഴകൾ പോലും എണ്ണിത്തിട്ടപ്പെടുത്തിയ അവിടുത്തെ കൃത്യത, തലമുറയിലൂടെ എന്നിൽ കൈമാറി വരുന്ന ഒരു ജനിതക ഘടനയും അതിൽ ഇന്നും ശാസ്ത്രത്തിന് വെളിപ്പെടാത്ത മനുഷ്യശക്തിക്ക് പ്രവചനാതീതമായ രൂപമാറ്റങ്ങളും വെളിവാക്കുന്നത് ആ മുഖ്യശില്പിയുടെ വൈദഗ്ധ്യവും തന്റെ സൃഷ്ടിയിൽ അദ്ദേഹം ഇഴചേർക്കുന്ന രഹസ്യ ഘടകങ്ങൾ അഥവാ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. സൃഷ്ടിയുടെ വെളിപ്പെടുത്തലിൽ വിശുദ്ധ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്ന മനോഹരമായൊരു വിവരണമുണ്ട്. ഈ ലോക പരലോക ഗോളങ്ങളെയും അവയിലെ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സൃഷ്ടിച്ച് അതിൽ പഞ്ചഭൂതങ്ങളെ ആവാഹിച്ച് പ്രകൃതിയെ മെനഞ്ഞ് ജീവയോഗ്യമാക്കി അതിൽ ജീവജാലങ്ങളെ സൃഷ്ടിച്ച് എല്ലാം മനോഹരമായെന്ന് കണ്ട വിശ്വശില്പി പിന്നെ ചിന്തിച്ചത് തന്റെ രൂപത്തിലും ഭാവത്തിലും തന്നോട് ഉപമിക്കാവുന്നതും തന്നോട് ചേർത്ത് നിർത്താവുന്നതുമായ മനുഷ്യനെ സൃഷ്ടിക്കുക എന്നതാണ്. വെറുതെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാകാമായിരുന്ന ഒരു നിസ്സാര സൃഷ്ടിയെ ദൈവം ഉരുവാക്കാൻ തെരഞ്ഞെടുത്തത് മറ്റൊന്നായിരുന്നു. വിശ്വശില്പിയുടെ ഭാവനാരൂപം മാത്രമല്ല മനുഷ്യൻ, അത് അവിടുത്തെ യഥാർത്ഥ കരവേല കൂടെയാണ്. മണ്ണുകൊണ്ട് മെനഞ്ഞ് ജീവശ്വാസം കൊടുത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ജീവശ്വാസമാണ് മനുഷ്യന്റെ ഹൃദയത്തുടിപ്പ്. എൻ്റെ കൂടെയുള്ള ദൈവസാന്നിധ്യം ഞാൻ തിരിച്ചറിയുമ്പോഴേ എനിക്ക് ശാന്തത ലഭിക്കുകയുള്ളൂ. എൻ്റെ ഹൃദയത്തിന്റെ താളം എൻ്റെ കൂടെയോ എൻ്റെ ശ്വാസമാണെന്ന് ഞാൻ തിരിച്ചറിയണം. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാവാം നാലപ്പാട്ട് നാരായണ മേനോൻ കണ്ണീർ തുള്ളി എന്ന കവിതയിൽ ഇങ്ങനെ ചേർത്ത് വെച്ചത്: ഉരുക്കിടുന്നു മിഴിനീരിലിട്ടു മുക്കുന്നു മുറ്റം ഭുവനേക ശില്പി മനുഷ്യകൃത്തം കനകത്തേതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. താൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചശക്തികളെ നിയന്ത്രിക്കാൻ തക്ക കഴിവും ആ കഴിവിൽ മനുഷ്യനെ പങ്കാളിയാക്കാൻ ദൈവം പകരം ചോദിച്ചത് വിശ്വാസവും വിശ്വസ്തതയുമാണ്. വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴുള്ള വാക്യങ്ങളിൽ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഈശോയെ നാം കാണുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളെയും അപകട സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ ദൈവം അത്ഭുതകരമായി ഇടപെടുന്നു എന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിന്റെ സാരാംശം. അതുകൊണ്ടാണ് ഇളകിമറിയുന്ന സമുദ്രത്തിന്റെ മധ്യത്തിലും നിശ്ചലനായി ശാന്തമായി ഈശോ ഉറങ്ങുന്നത്. ഇത് ഒരു വിശ്വാസമാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന ഉറപ്പ്. അതാണ് ശിഷ്യന്മാർക്ക് നഷ്ടപ്പെട്ടത്. അതിനെയാണ് ഈശോ ശാസിച്ചത്. അതിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വാക്യങ്ങളിൽ അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവൻ ആര്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അജയ്യനായ ഇതേ ദൈവത്തെയാണ് നാം സുവിശേഷത്തിലുടനീളം കാണുന്നത്.
ചമട്ടിക്കൊണ്ടടിച്ച് മുൾക്കിരീടവും ചെമന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു. അപ്പോൾ പീലാത്തോസ് പറഞ്ഞു, ഇതാ ആ മനുഷ്യൻ. ഇവൻ ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇതാ ആ മനുഷ്യൻ എന്നത്. ഇവിടെയും യേശുവിനെ ശാന്തനാക്കിയതും വ്യത്യസ്തനാക്കിയതും തന്നെ അയച്ച പിതാവിന്റെ പദ്ധതിയിലുള്ള തിരിച്ചറിവാണ്. എൻ്റെ സഹനത്തിലൂടെ പീഡകളിലൂടെ എൻ്റെ ദൈവം എന്നെ മെനഞ്ഞെടുക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. കൊശവൻ മൺപാത്രങ്ങളെ മെനഞ്ഞെടുക്കുന്നത് പോലെ കർത്താവ് തനിക്ക് ഇഷ്ടമുള്ളവരെ മെനഞ്ഞെടുക്കുന്നു. മൺകട്ട ഉടച്ച് പൊടിയാക്കുന്നത് പോലെ അവർ എന്നെ പൊടിക്കും, ചവിട്ടിക്കുഴിച്ച് പരുവപ്പെടുത്തും. ഇവിടെ കൊശവന് കളിമണ്ണിന് കൊശവനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. മദർ തെരേസ പറഞ്ഞു, ഞാൻ എൻ്റെ കരം അവൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കും, അവൻ എൻ്റെ കരം പിടിക്കും. വിക്ടർ ഫ്രാങ്കിൾ പറയുന്നു, ഞാൻ എൻ്റെ ഇടുങ്ങിയ തടങ്കൽ മുറിയിൽ നിന്ന് എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് സ്വാതന്ത്ര്യത്തിന്റെ അനന്ത വിശാലതയിൽ നിന്ന് എൻ്റെ വിളി കേട്ടു. വിക്ടർ ഫ്രാങ്കിൾ പറയുന്നു. ബൈബിളിലുടനീളം ഇന്നത്തെ വചനം പ്രത്യേകമായും നമ്മെ സുവിശേഷകൻ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ എൻ്റെ ഏതൊരവസ്ഥയിലും ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയണമെന്നാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ശാന്തത അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ബധിരയും മൂകയുമായ അമേരിക്കൻ എഴുത്തുകാരി ഹെലൻ കെല്ലർ ഒരിക്കൽ പറഞ്ഞു, the best and the most beautiful things in the world that cannot be seen or even touched, it must be felt with the heart. ലോകത്തിലെ ഏറ്റവും മഹത്തമായത് അത് കണ്ണുകൊണ്ട് കാണാനോ കൈകൊണ്ട് സ്പർശിക്കാനോ സാധിക്കുകയില്ല, അത് ഹൃദയം കൊണ്ട് തിരിച്ചറിയണം. ഞാൻ എൻ്റെ കൂടെയുള്ള ദൈവസാന്നിധ്യം ഹൃദയം കൊണ്ട് തിരിച്ചറിയണം. എന്നിൽ സദാ വസിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയാനും ജീവിതത്തിലെല്ലാ പ്രതികൂല കാലാവസ്ഥകളെയും ശാന്തമാക്കാൻ കഴിവുള്ള അങ്ങയുടെ ശക്തിയിൽ ശരണം വയ്ക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമെന്ന പ്രാർത്ഥനയോടെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.